ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി എംപി. കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് കോട്ടയം കൈപ്പുഴ സ്വദേശിയായ നഴ്സ് സോജൻ ജോസഫ് ലേബർ ടിക്കറ്റിൽ അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. 139 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇവിടെ ലേബർ ജയിക്കുന്നത്. തെരേസ മേ മന്ത്രിസഭയിൽ മന്ത്രിയും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനിനെയാണ് സോജൻ വീഴ്ത്തിയത്. 15,262 വോട്ടുകൾ നേടി സോജൻ വിജയം ഉറപ്പിച്ചപ്പോൾ ഡാമിയൻ ഗ്രീൻ നേടിയത് 13,483 വോട്ടുകളാണ്. തൊട്ടുപിന്നിൽ റിഫോം യുകെയുടെ ടിട്രോം കെന്നഡി ഹാർപ്പറാണ് എത്തിയത്. 1779 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സോജൻ നേടിയത്. 1997 മുതൽ തുടർച്ചയായി ഇവിടെ നിന്നും വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാർജിൻ മറികടക്കാനാകുമെന്നായിരുന്നു സോജന്റെ വിശ്വാസം. ഇതിനായി പ്രചരണ രംഗത്ത് ചിട്ടയായ പ്രവർത്തനങ്ങളാണ് സോജൻ നടത്തിയത്. സോജന്റെ ഈ വിജയവാർത്ത കേട്ട ആഷ്ഫോർഡ് മലയാളികൾ വമ്പൻ ആഘോഷത്തിലുമാണ്. കോട്ടയം കൈപ്പുഴ ചാമക്കാലയിൽ ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് മെയിൽ നഴ്സായ സോജൻ. ഭാര്യ ബ്രെറ്റ ജോസഫ്. വിദ്യാർത്ഥികളായ ഹാന, സാറ, മാത്യു എന്നിവർ മക്കളാണ്. പതിറ്റാണ്ടുകളായി കൺസർവേറ്റീവിന്റെ കുത്തക മണ്ഡലമായ ആഷ്ഫോർഡിൽ അട്ടിമറി പ്രതീക്ഷിച്ചാണ് ലേബർ പാർട്ടി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ജനകീയനായ സോജൻ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കിയത്. മലയാളി കുടിയേറ്റക്കാരുടെ ഇഷ്ടരാജ്യമായ ബ്രിട്ടനിൽ ഒരു മലയാളി, അതും ഒരു നഴ്സ് വിജയിച്ചു എന്നതാണ് ഏറ്റവുമധികം ശ്രദ്ധേയമായ കാര്യം. സോജന്റെ വിജയം ഭാവിയിൽ ഒട്ടേറെ മലയാളികളെ പൊതുരംഗത്ത് ഇറങ്ങാൻ പ്രചോദിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ എയ്ഡ്സ്ഫോർഡ് ആൻഡ് ഈസ്റ്റ് സ്റ്റാർ വാർഡിലെ ലോക്കൽ കൗൺസിലറായ സോജൻ കെന്റ് ആൻഡ് മെട്രോണിക് എൻഎച്ച്എസ് ട്രസ്റ്റിലെ മെന്റൽ ഹെൽത്ത് ഡിവിഷനിലെ ഹെഡ് ഓഫ് നഴ്സിംഗ് ചുമതലയുള്ള അഞ്ച് ഡയറക്ടർമാരിൽ ഒരാളാണ്. 22 വർഷമായി എൻഎച്ച്എസിൽ പ്രവർത്തിക്കുന്ന സോജൻ ക്വാളിറ്റി ആൻഡ് പേഷ്യന്റ് സേഫ്റ്റി ഹെഡാണ്. യുകെയിലെത്തിയ കാലം മുതൽ സാമൂഹിക സേവനത്തിൽ താൽപര്യം കാണിച്ച സോജൻ 2010-15 കാലഘട്ടത്തിൽ നഴ്സുമാരുടെ ശമ്പള വർധനവിനായുള്ള സമരത്തിലും ക്യാമ്പയിനിലും മുന്നിലുണ്ടായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ബർസറി പുനഃസ്ഥാപിക്കാനുള്ള പോരാട്ടത്തിലും സോജൻ നിർണായക നേതൃത്വമാണ് നൽകിയത്. മലയാളി അസോസിയേഷനുകളിലും കൂട്ടായ്മകളിലും സജീവ സാന്നിധ്യമായ സോജന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആവേശത്തിലാണ് ആഷ്ഫോർഡിലെ, കെന്റിലെ മറ്റു ചെറു പട്ടണങ്ങളിലെയുമെല്ലാം മലയാളികൾ. ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ സോജൻ മന്നാനം കെഇ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. News desk, Magnavision.